ആ പൊതുജനങ്ങളുടെ കലവറയില്ലാത്ത പിന്തുണ, സർവാത്മനായുള്ള പിന്തുണ, ആ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് നേരത്തെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞ അഞ്ച് ശതമാനത്തിനൊഴികെയുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും നമ്മുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്നത്, പിന്തുണയ്ക്കുന്നത്.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. മാലിന്യമുക്ത നഗരസഭയായി പെരിന്തൽമണ്ണ നഗരസഭ. ഇ എം എസ് ടൗൺ സ്ക്വയറിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി ഷാജി നഗരത്തെ മാലിന്യമുക്ത നഗരമായി പ്രഖ്യാപിച്ചു. അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് മുപ്പതിന് സംസ്ഥാനം മാലിന്യമുക്തമാകുന്നതിന് മുന്നോടിയായാണ് പെരിന്തൽമണ്ണ നഗരസഭ ഇരുപത്തിയെട്ടിന് മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചത്. പരിപാടിയോടനുബന്ധിച്ച് K S R T C പരിസരത്തു നിന്നും ആരംഭിച്ച ബഹുജന rally E M S town സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രഖ്യാപന സമ്മേളനം നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. വ്യക്തിപരമായതോ രാഷ്ട്രീയ പ്രേരിതമോ ആയ താൽപര്യങ്ങൾ മുൻനിർത്തിയല്ല നഗരസഭയിൽ മാലിന്യ സംസ്കരണ പദ്ധതികൾ നടപ്പിലാക്കിയതെന്നും പൊതുജനങ്ങൾക്ക് വേണ്ടിയാണെന്നും എല്ലാത്തരം മാലിന്യങ്ങളും ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനുള്ള മാർഗങ്ങൾ നഗരസഭയിൽ സജ്ജമാണെന്നും ചെയർമാൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. നഗരത്തെ മാലിന്യമുക്തമാക്കി തുടർന്നും കൊണ്ടുപോകുന്നതിന് പൊതുജനങ്ങളുടെ സഹകരണം ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ കൗൺസിലിൽ മാത്രം നടത്തിയ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇത് പ്രഖ്യാപിക്കാനാവില്ല. അതിനു മുമ്പ് നടത്തിയ കൗൺസിലിന്റെ പ്രവർത്തനം കൊണ്ട് മാത്രം പ്രഖ്യാപിക്കാനാവില്ല. കാലങ്ങളായി പെരിന്തൽമണ്ണയിൽ ചുമതലയിലുണ്ടായിരുന്ന, അധികാരത്തിലുണ്ടായിരുന്ന ജനകീയ കൗൺസിലുകൾ നടത്തി വന്നിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഒരു വലിയ അവസാന ഘട്ടത്തിലുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം, ഒരു പ്രഖ്യാപനമാണ് നമ്മുടെ. നമുക്ക് ഏറെ ഒന്നും മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ലെങ്കിൽ പോലും ഒരു കാര്യം പറയാതിരിക്കാനാവില്ല. നമ്മൾ ജില്ലയിൽ ഒന്നാമതാണ്, സംസ്ഥാനത്ത് ഒട്ടും പിന്നിലല്ലാത്ത തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള ആളുകൾ. ജില്ലയിൽ ഒന്നാമതായി നമ്മൾ തുടരുന്നത് വർഷങ്ങളായി ഒന്നാമതായി തുടരുകയാണ്. സംസ്ഥാനത്ത് മോശമല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനുള്ള നമ്മുടെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണം മറ്റാർക്കുമില്ലാത്ത ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് നമുക്കുണ്ട് എന്നുള്ളതാണ്. പതിനാല് ഏക്കർ പ്ലാന്റ്. അത് ഈ കൗൺസിൽ വാങ്ങിയതല്ല, കഴിഞ്ഞ കൗൺസിൽ വാങ്ങിയതല്ല, അതിന്റെ മുമ്പത്തെ കൗൺസിൽ വാങ്ങിയതല്ല, അതിന്റെ മുമ്പത്തെ കൗൺസിൽ വാങ്ങിയത്. ഞാൻ അതാണ് സൂചിപ്പിച്ചത്, നാല് കൗൺസിലുകളായി നടത്തിയ പ്രവർത്തനത്തിന്റെ ബാക്കി പത്രമാണ് ഇന്നത്തെ നമ്മുടെ പ്രവർത്തനം. തീർച്ചയായും നമ്മുടെ പ്രവർത്തനം അതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മൾ മുമ്പിൽ നിന്ന് നയിക്കുകയും നമ്മളിത് ഇന്ന ദിവസം പ്രഖ്യാപിക്കുമെന്ന് തീരുമാനിച്ചുകൊണ്ട് നടത്തുകയും ചെയ്തിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് പെരിന്തൽമണ്ണ നഗരസഭ ഇന്ന് മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിക്കാൻ നമുക്കാവുന്നു. അതിനെ സഹായിച്ചിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായും ഈ നാട്ടിലെ പൊതുജനങ്ങളാണ്. ആ പൊതുജനങ്ങളുടെ കലവറയില്ലാത്ത പിന്തുണ, സർവാത്മനായുള്ള പിന്തുണ. ആ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ്. നേരത്തെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞ അഞ്ച് ശതമാനത്തിനൊഴികെയുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും നമ്മുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്നത്, പിന്തുണയ്ക്കുന്നത്.
നിരവധി മാലിന്യ സംസ്കരണ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിൽ പെരിന്തൽമണ്ണ നഗരസഭ ഇന്ന് കേരളത്തിന് തന്നെ മാതൃകയാണ്. മാലിന്യമുക്ത പ്രഖ്യാപനത്തിന് മുന്നോടിയായി കളക്ഷൻ ബിൻ, ഡയപ്പർ വണ്ടി, തുണിസഞ്ചി വിതരണം, കരിയില സംഭരണി, ബോട്ടിൽ ബൂത്ത്, പെൻ ബൂത്ത് തുടങ്ങി ഒട്ടേറെ പദ്ധതികൾ നഗരസഭയിൽ ഇതിനോടകം നടപ്പിലാക്കിയിട്ടുണ്ട്. നഗരത്തെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കുന്നതിനായി ഹരിതകർമ്മസേനാംഗങ്ങൾ നടത്തിയ പരിശ്രമങ്ങളും എടുത്തു പറയേണ്ടതാണ്. ചടങ്ങിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. മാലിന്യമുക്ത നഗരപ്രഖ്യാപന പരിപാടിയുടെ ഭാഗമായി തയ്യാറാക്കിയ ഡോക്യുമെന്ററി വീഡിയോ ലോഞ്ച് നഗരസഭാ സെക്രട്ടറി ജി മിത്രൻ നിർവഹിച്ചു. Clean city manager C K Valsan പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ പി ശിവൻ മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അമ്പിളി മനോജ്, മുണ്ടുമൽ മുഹമ്മദ് ഹനീഫ, അഡ്വക്കേറ്റ് ഷാൻസി നന്ദകുമാർ, കെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, നെച്ചിയിൽ മൻസൂർ, മറ്റ് കൗൺസിലർമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CHANNEL ten Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിങ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ലേ എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. Shifa fertility centre, KIMS Al Shifa hospital, Perinthalmanna.